എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
ഗണേശോത്സവ ഘോഷയാത്രക്കിടെ മദ്യലഹരിയിൽ ഗണേശ വിഗ്രഹത്തിന് കേടുപാടുകൾ വരുത്തിയ കേസിലെ പ്രതി അറസ്റ്റിൽ. എടത്തുരുത്തി പയ്യന്നൂർ സ്വദേശി ഞാറ്റുവെട്ടി വീട്ടിൽ നാൽപ്പത്തെട്ട് വയസ്സുള്ള മനോജിനെയാണ് കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ വൈകിട്ട് ആറരയോടെ പല്ല പൂക്കോട്ട് ക്ഷേത്ര പരിസരത്ത് ഗണേശോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ ഘോഷയാത്രയിലേക്ക് മദ്യലഹരിയിൽ കയറിച്ചെന്ന ഇയാൾ ഗണേശ വിഗ്രഹത്തിൽ കേടുപാടുകൾ വരുത്തുകയായിരുന്നു. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. കയ്പമംഗലം circle inspector R Biju, sub inspector Abhilash, A S I Sudheesh Babu, civil police officer Dinesh എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.